എവിടുന്നാ വരുന്നത്?
കോട്ടയം പാല.
കോട്ടയം പാല. ആ ശരി.
പാല ആ ആ, നല്ല പ്രതീക്ഷയാണ്.
ഇന്ന് എന്താണ് ഒരു പ്രതീക്ഷ? ആ
ആ പ്രധാനമന്ത്രി ആ, നമ്മുടെ കേരളത്തെ ആ, ജനപക്ഷത്തിന്റെ കോട്ടയം ജില്ലാ പ്രസിഡന്റാണ്.
ജനപക്ഷത്തിന്റെ ജില്ലാ പ്രസിഡന്റാണ്.
ആ ആ ആ സജി എസ് തെക്കേ.
എങ്ങനെ സാറിന്റെ പേരെങ്ങനെ? ശരി ശരി. അപ്പം ഞാൻ നിങ്ങൾ രാവിലെ പി സി ഓർ സാറിനെ കണ്ടിരുന്നു. അദ്ദേഹം പത്തനംതിട്ടയിൽ മത്സരിക്കുന്നുള്ളൊരു വലിയ ശുഭപ്രതീക്ഷയിലാണ്.
അതെ അതെ, തീർച്ചയായിട്ടും പി സി ജോർജ് തന്നെ മത്സരിക്കുമെന്നാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം.
മത്സരിച്ചാൽ വിജയിക്കും.
മത്സരിച്ചാൽ നൂറ് ശതമാനം വിജയിക്കും വിജയിക്കും.
വിജയ്. ഈ പാർട്ടിയിലെ ഏതാണ്ട് എത്ര ആളുകൾ ഇപ്പൊ ഈ മൊത്തത്തിൽ പങ്കെടുക്കുന്നുണ്ട് ഇവിടെ?
ഇപ്പം നമ്മൾ നൂറ്റി പന്ത്രണ്ട് പേരാണ് ഇവിടെ സംസ്ഥാന കമ്മിറ്റി ഉള്ളത്.
സംസ്ഥാന കമ്മിറ്റി അംഗം.
അവർ നൂറ്റി പന്ത്രണ്ട് പേരും ഇതിനകത്തുണ്ട്. അതുകൂടാതെ ഒരു ഇരുന്നൂറ് പേരോളം കൂടെ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. അപ്പൊ വലിയ ആവേശകരമായ ഒരു ദിവസമാണല്ലേ? ഇന്ന് മുതൽ ഇന്ന് മുതൽ ഇന്ന് മുതൽ ജനപക്ഷമില്ല, ഇന്ന് മുതൽ ജനപക്ഷമില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ജനപക്ഷത്തെ സംബന്ധിച്ച് ഇല്ല, ജനപക്ഷം ഇന്നുകൊണ്ട് തീരുവാണ്.
ആ അത് ശരിയാണ്.
ആ ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റ് സ്ഥാനവും ഇന്നുകൊണ്ട് തീരുകയാണ്.
എന്താണ് പറയാനുള്ളത്?
ഞാൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് സെബി മാത്യു.
ആ.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളിതിനകത്ത് ചേരാൻ തന്നെയുള്ളൊരു കാര്യം ഇടത് വലത് മുന്നണികൾ തമ്മിലുള്ള ഒത്തുതീർപ്പ് രാഷ്ട്രീയം അത് കണ്ട് കേരളത്തിലെ ജനങ്ങളാകെ മടുത്തിരിക്കുന്നു. അതിൻ്റെ ഒരു പ്രതീകാത്മകമായ ചേരലും ഒത്തുചേരലൂടെയാണ് ഞങ്ങളുടെ ഇന്നത്തെ ഈ യോജിപ്പ്. ഇനി മുതൽ ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ അംഗങ്ങളായി മാറിയിരിക്കുന്നു. ഞങ്ങൾ അങ്ങനെയാണ് അറിയപ്പെടുന്നത്.